Seematti എന്ന ബ്രാൻഡ് ആരും മറന്നിട്ടുണ്ടാകില്ല. സാരി എന്നാൽ ശീമാട്ടി എന്ന് ബ്രാൻഡ് ചെയ്ത ബീന കണ്ണൻ എന്ന ഉരുക്കു വനിതയെയും മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ്. ബ്രാൻഡ് നെയിമിനൊപ്പം തന്റെ പേര് എഴുതി ചേർത്ത കേരളത്തിലെ സ്ത്രീകളുടെ മനസ്സിൽ സാരികളുടെ ഐക്കണായി മാറിയ വ്യക്തി, ശീമാട്ടി എന്ന വസ്ത്രവ്യാപാര ശൃംഖലയുടെ ഉടമ. ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്ക് പോരാടി ബിസിനസ് പടുത്തുയർത്തിയ പെൺകരുത്തിന്റെ ശക്തിയാണ് ബീന. ഗിന്നസ് റെക്കോർഡിലും ബീന ഇടം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പതിനേഴിന് കോട്ടയത്തെ ഒരു വസ്ത്രവ്യാപാര കുടുംബത്തിൽ ജനനം. ബീനയുടെ മുത്തച്ഛനും അച്ഛനും വസ്ത്ര വ്യാപാരികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യൻ സാരി ഡിസൈനറായ ബീന യൂണിവേഴ്സിറ്റി പഠനത്തിന് ശേഷം ഫാമിലി ടെക്സ്റ്റൈൽ റീറ്റെയിൽ ബിസിനസ്സായ ശീമാട്ടിയിൽ ജോയിൻ ചെയ്തു. ഇന്ത്യയിലെ പട്ടുസാരികളെക്കുറിച്ചും എവിടെയൊക്കെയാണ് അവ നിർമ്മിക്കുന്നതെന്നും എന്തൊക്കെയാണ് അവയുടെ പ്രത്യേകതകളെന്നും വിവരിക്കുന്ന Book of Indian Silk Sarees എന്ന പുസ്തകം ടൈംസ് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് പുറത്തിറക്കാൻ ബീന കണ്ണന് കഴിഞ്ഞു. അച്ഛൻ തിരുവെങ്കിടത്തിന്റെയും പങ്കാളി കണ്ണന്റെയും ഒപ്പം ചേർന്ന് ജോലി ചെയ്ത് സ്ഥാപനം വളർത്തുന്നതിൽ വലിയൊരു പങ്ക് ബീനയ്ക്കുമുണ്ട്. എന്നാൽ കണ്ണന്റെ മരണത്തിന് ശേഷം ഒറ്റയ്ക്ക് പൊരുതുകയായിരുന്നു. മകൾക്ക് വെറും ആറുമാസം പ്രായമുള്ളപ്പോഴായിരുന്നു ഭർത്താവ് ക്യാൻസർ രോഗം മൂലം മരിച്ചത്. പ്രിയപ്പെട്ടവർ പലരും വിട്ടുപിരിഞ്ഞപ്പോഴും തളരാതെ തന്നിലെ ബോൾഡായ സംരംഭകയെ ലോകത്തിനു മുമ്പിൽ വിജയിപ്പിച്ചു കാണിച്ചു കൊടുത്തു ഇവർ. സാരി എന്നാൽ ബീന കണ്ണന് ശീമാട്ടിയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ബീന കണ്ണന്റെ ജീവിതയാത്ര പറയാൻ ഒന്നോ രണ്ടോ മിനിറ്റ് മതിയാവാതെ വരും. ലോകമൊട്ടാകെ പേരുകേട്ട പെൺകരുത്തിന്റെ ശക്തി തെളിയിച്ച വ്യക്തി, കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വനിതാ വ്യാപാരി. രണ്ടായിരത്തി ഏഴിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സാരി ഡിസൈൻ ചെയ്തുകൊണ്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നു. ബിസിനസ്സിനെ കുറിച്ച്, ഫാഷൻ സംഗത്വത്തെക്കുറിച്ച്, ഇന്നത്തെ സമൂഹത്തിന്റെ ചിന്താഗതികളെക്കുറിച്ചുമൊക്കെ നന്നായി അറിയുന്ന വ്യക്തി. ബിരുദ പഠനത്തിനു ശേഷം ഡോക്ടറോ വക്കീലോ ആകാൻ ആഗ്രഹിച്ച ബീന അച്ഛനോട് തന്റെ ഇഷ്ടത്തെപ്പറ്റി പറയുന്നു. എന്നാൽ ആരുടെയും കീഴിൽ തന്റെ മകൾ ജോലി ചെയ്യുന്നത് ആ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. ബീനയുടെ ആഗ്രഹത്തിന്മേൽ അച്ഛൻ ഒരു ചോദ്യം ഉന്നയിച്ചു. നീ പ്രൊഫസർ ആകുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്തിനാണ് ഒരു സീറ്റ് നഷ്ടപ്പെടുത്തുന്നത് എന്ന ചോദ്യത്തിന്റെ അർത്ഥം അന്ന് ആ ഇരുപതുകാരിയായ മകൾക്ക് മനസ്സിലായില്ല. വർഷങ്ങൾക്കിപ്പുറം അച്ഛന്റെ വാക്കുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിന്റെ സത്യം ഇപ്പോൾ ബീന കണ്ണന് മാത്രമല്ല എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. വനിതാ സംരംഭകർക്ക് എന്നും മാർഗദർശിയാണ് ബീന കണ്ണൻ. മലയാളി വനിതകളുടെ വസ്ത്ര സൗന്ദര്യ സങ്കല്പത്തെ ശീമാട്ടിയിലൂടെ ബീന മാറ്റിമറിച്ചു. കഠിന പ്രയത്നത്തിലൂടെ ബീന ഇന്നും തന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നു. മലയാളികൾക്ക് അഭിമാനത്തോടെ പറയാം, one of the success woman entrepreneur in Kerala.